NIAക്ക് മുന്നിൽ PFIയിലെ ദുരൂഹതകളുടെ ചുരുളഴിച്ചത് ചില കുറ്റസമ്മത മൊഴികൾ. പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകര പരിശീലന ഫണ്ടിംഗ് രഹസ്യങ്ങൾ ഇത് വളരെ കൃത്യമായി പറഞ്ഞ് NIAയുടെ നടപടികൾ എളുപ്പമാക്കിയത് അഞ്ചൽ സ്വദേശി റൌഫ് ഷെരീഫ്. ഹത്രാസ് കലാപ ഗൂഢാലോചന കേസിൽ UP പോലീസിന്റെ പിടിയിലായ സിദ്ദിഖ് കാപ്പനിൽ നിന്നാണ് പദ്ധതിക്ക് പണം എത്തിച്ച റൌഫ് ഷെരീഫിനെ കുറിച്ച് ഇവർക്ക് വിവരം ലഭിക്കുന്നത്. ക്യാമ്പസ് ഫ്രണ്ട് ജനറൽ സെക്രട്ടറിയായിരുന്നു റൌഫ് ഷെരീഫ്. ഒമാനിലെ ഷെൽ കമ്പനിയിലൂടെയാണ് പോപ്പുലർ ഫ്രണ്ടിന് ഹവാല രീതിയിൽ ഫണ്ട് എത്തിച്ചിരുന്നത്. കേസിൽ കുറ്റസമ്മതം നടത്തിയ റൌഫിന് അടുത്തിടെയാണ് ജാമ്യം ലഭിച്ചത്. ലക്നൌ ജയിലിൽ കഴിയവേ NIA ED സംഘങ്ങൾ റൌഫിനെ ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു രാജ്യവ്യാപകമായ റെയ്ഡുകളും അറസ്റ്റുകളും ഒക്കെ തുടർന്ന് നടന്നത്. റൌഫ് ഷെറീഫിന്റെ കുറ്റസമ്മത മൊഴി ഇങ്ങനെയാണ്. ഞാൻ 2013-ലാണ് പോപ്പുലർ ഫ്രണ്ട് അംഗമായത്. കോളേജ് വിദ്യാർത്ഥിയായിരിക്കെ 2015-ൽ ക്യാമ്പസ് ഫ്രണ്ടിൽ ചേർന്നു. 2018-19 ക്യാമ്പസ് ഫ്രണ്ട് ദേശീയ ജനറൽ സെക്രട്ടറിയുടെ ചുമതല ലഭിച്ചു. ഡൽഹി ഷഹീൻ ബാഗ് F23 കെട്ടിടത്തിലാണ് ക്യാമ്പസ് ഫ്രണ്ട് ഓഫീസ്. മുൻ പ്രസിഡന്റ് കണ്ണൂർ സ്വദേശി AV ഷോയിബാണ് ഈ കെട്ടിടം വാടകയ്ക്ക് എടുത്തത്. ഈ കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയിലാണ് PFI നേതാവ് അബ്ദുൾ റഹ്മാൻ താമസിച്ചിരുന്നത്. PFI Delhi office തൊട്ടടുത്ത് ഷഹീൻ ബാഗ് F30 കെട്ടിടത്തിലാണ്. ഞാൻ അവിടെ സ്ഥിരമായി സന്ദർശിച്ചിരുന്നു. 2016-ൽ എനിക്ക് CA ബിരുദം ലഭിച്ചു. 2018 നവംബറിൽ മസ്കറ്റിലെ റൈസ് ഇന്റർനാഷണൽ കമ്പനിയിൽ ജനറൽ മാനേജറായി ജോലി ലഭിച്ചു. ഇക്കാലത്ത് ഇടയ്ക്കിടെ ഇന്ത്യയിലേക്ക് വന്നിരുന്നു. ഗൾഫിൽ PFIയുടെ സജീവ പ്രവർത്തകർ മുസ്ലിങ്ങളിൽ നിന്നും ഫണ്ട് സമാഹരിച്ച് ഹവാല മാർഗം ഇന്ത്യയിലേക്ക് അയക്കും. ചിലപ്പോൾ സംഘടനകളുടെയോ വ്യക്തികളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും തുക നിക്ഷേപിക്കാറുണ്ട്. PFI Gulf executive കൗൺസിലാണ് ഗൾഫിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. കേരളത്തിലും ചില സംസ്ഥാനങ്ങളിലും ജില്ലാ എക്സിക്യൂട്ടീവ് കൗൺസിലുകളുണ്ട്. മുസ്ലിങ്ങളിൽ നിന്നും ഫണ്ട് സമാഹരിക്കലാണ് എക്സിക്യൂട്ടീവ് കൗൺസിലുകളുടെ ചുമതല. ദോഹയിലെ നൌഫൽ ഷെരീഫ്, മുഹമ്മദ് ഷെരീഫ്, മസ്കറ്റിലെ മുഹമ്മദ് ഫൈസൽ, ബഷീർ, റമീസ് എന്നിവർക്കാണ് ഗൾഫിലെ ഫണ്ട് സമാഹരണ ചുമതല. ക്യാമ്പസ് ഫ്രണ്ട് വിദ്യാർത്ഥി സംഘടനയാണെങ്കിലും അതിന്റെ നടത്തിപ്പ് PFI നേതാക്കളാണ്. PFI നിയന്ത്രണത്തിൽ Rehab Foundation, Green Valley Advocate Council, NCHR, Junior Front, Women's Front, Hit Squad തുടങ്ങിയ പോഷക സംഘടനകളുണ്ട്. റിഹാബ് ഇന്റർനാഷണൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പേരിൽ സമാഹരിക്കുന്ന ഫണ്ട് PFI പ്രവർത്തനങ്ങൾക്കാണ് ചിലവിടുന്നത്. ഗ്രീൻ വാലി അക്കാദമികളിൽ സൗജന്യ വിദ്യാഭ്യാസം നൽകുന്ന മുസ്ലിം കുട്ടികളെ മത തീവ്രവാദത്തിലേക്ക് എത്തിക്കും. PFI സജീവ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ഗ്രീൻ വാലി വിദ്യാർത്ഥികൾ പിടിക്കപ്പെട്ടാൽ ഇരവാദമുയർത്തി രക്ഷപ്പെടും. അഡ്വക്കേറ്റ് കൗൺസിലും NCHROയും PFI പ്രവർത്തകർക്ക് നിയമസഹായം ഉറപ്പാക്കും. കുട്ടികൾക്കായി ജൂനിയർ ഫ്രണ്ടും വനിതകൾക്കായി വിമൻസ് ഫ്രണ്ടും പ്രവർത്തിക്കുന്നു. ഹിറ്റ് സ്ക്വാഡ് പോലെ രഹസ്യമായി പ്രവർത്തിക്കുന്ന ചില പോഷക സംഘടനകളുമുണ്ട്. പോപ്പുലർ ഫ്രണ്ടിന്റെ സേനാ വിഭാഗമാണ് ഹിറ്റ് സ്ക്വാഡ്. ഇവർക്ക് കായിക ആയുധ പരിശീലനം നൽകി ആക്രമണങ്ങൾ നടത്താറുണ്ട്. പോപ്പുലർ ഫ്രണ്ടിനായി കൊലപാതകങ്ങളും കലാപങ്ങളും നടത്താൻ കെൽപ്പുള്ളവരാണ് ഹിറ്റ് സ്ക്വാഡുകൾ. പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു ശാഖയിലുള്ളവർക്ക് മറ്റു ശാഖകളിലുള്ളവരെ അറിയാൻ സാധിക്കില്ല. ഉന്നത നേതാക്കളും മാനേജർമാരുമാണ് എല്ലാം അറിയുന്നത്.
IT മേഖലയുമായി ബന്ധപ്പെട്ടവർ അംഗങ്ങളായ സോഷ്യൽ മീഡിയ സെല്ലും PFIക്കുണ്ട്. രാജ്യത്തെയും കേന്ദ്ര സർക്കാരിനെയും അപകീർത്തിപ്പെടുത്തുകയും വർഗീയ വിദ്വേഷം പരത്തുകയുമാണ് സോഷ്യൽ മീഡിയ സെല്ലിന്റെ ചുമതല. ന്യൂനപക്ഷങ്ങൾക്കും ദലിതർക്കും എതിരായ അതിക്രമങ്ങൾക്ക് സോഷ്യൽ മീഡിയ സെൽ പ്രചാരം നൽകും. ഹത്രാസിൽ ദലിത് പെൺകുട്ടി കൊല്ലപ്പെട്ടതും PFI പ്രചരണ വിഷയമാക്കി. മുൻപ് CAA വിരുദ്ധ പ്രക്ഷോഭം സർക്കാർ അടിച്ചമർത്തിയത് PFIയുടെ പരാജയമായി. അതിനാൽ ഹത്രാസ് സംഭവം ആളിക്കത്തിക്കാൻ അവസരമാക്കിയാണ് സംഘത്തെ അവിടത്തേക്ക് അയച്ചത്. ഹത്രാസിലേക്ക് പോകാൻ അതിക്കൂർ റഹ്മാന് ഞാൻ 5000 രൂപ അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുത്തു. സിദ്ദിഖാപ്പന്റെ അക്കൗണ്ടിലേക്ക് PFIയിലെ KP Kamal പണം നൽകി. ചില ദലിത് സംഘടനകളെ ഇളക്കിവിട്ട് ദലിത് മേൽജാതി കലാപം സൃഷ്ടിക്കുകയായിരുന്നു സംഘത്തിന്റെ ദൗത്യം. PFI Delhi, UP, Rajasthan, Bihar, Bengal സംസ്ഥാനങ്ങളിൽ അതിവേഗം വളരുന്നുണ്ട്. ബാബറി മസ്ജിദ് തകർത്തെടുത്ത് ക്ഷേത്രം നിർമ്മിക്കാനുള്ള സുപ്രീം കോടതി വിധി മുസ്ലിം വികാരമിളക്കി സംഘടനയിൽ അംഗങ്ങളെ ചേർക്കാൻ സഹായകമായി. CAA വിരുദ്ധ പ്രക്ഷോഭകാലത്തും ഏറെ പേർ PFI അംഗത്വമെടുത്തു. സംഘടനയ്ക്ക് ഫണ്ട് വരവും കൂടി. പക്ഷേ കോവിഡ് ലോക്ഡൌണും പോലീസ് നടപടികളും കാരണം CAA വിരുദ്ധ പ്രക്ഷോഭം അവസാനിച്ചു. അത് കാരണമാണ് ഹത്രാസ് സംഭവം അവസരമാക്കിയത്. സിദ്ദിഖാപ്പൻ സംഘത്തിന് പിന്നാലെ ഹിറ്റ് സ്ക്വാഡ് അംഗങ്ങളായ അൻഷാദ് ബദറുദ്ദീനെയും ഫിറോസ് ഖാനെയും പെട്രോൾ ബോംബുകളും ആയുധങ്ങളുമായി ഹത്രാസിലേക്ക് അയച്ചിരുന്നു. സിദ്ദിഖാപ്പനും സംഘവും അവിടെ പിടിയിലായതോടെ ഹത്രാസ് ദൗത്യം ഉപേക്ഷിച്ചു. ഹത്രാസിൽ കലാപം സൃഷ്ടിച്ചിരുന്നെങ്കിൽ PFI പദ്ധതി വിജയിച്ചേനെ. PFI Delhi office manager കൂടിയായ KP കമാലാണ് സംഘങ്ങളെ അയക്കുന്നതും നിയന്ത്രിക്കുന്നതും. ഒരേ ദൗത്യത്തിന് കമാൽ പല സംഘങ്ങളെ അയക്കുമെന്ന് ഹിറ്റ് സ്ക്വാഡുകളുടെ മൊബൈൽ ഡാറ്റ പരിശോധിച്ചാൽ അറിയാനാകും. കൂടുതൽ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നത് എന്റെ ജീവൻ അപകടത്തിലാക്കും. OMA Salam, P Koya, EM Abdu Rahman, Anees Ahmed, AM Islam, KP Kamal, MK Faizy, Abdul Wahid Sait, Muhammad Yusuf, VP Nasaruddin, Noufal Sharif ഇവരാണ് PFIയുടെ പ്രധാനികൾ. ഇവരിൽ P Koya ഉൾപ്പെടെ പലരും സിമി ഭാരവാഹികളായിരുന്നു. ക്യാമ്പസ് ഫ്രണ്ടിന്റെ ഇടപാടുകൾ പണമായാണ് നൽകാറുള്ളത്. PFI പ്രവർത്തനത്തിനായി അനധികൃത ബാങ്ക് ഇടപാടുകൾ നടന്നിട്ടുണ്ട്. ഇതാണ് റൌഫ് ഷെരീഫ് നൽകിയിരിക്കുന്ന മൊഴിയുടെ വിശദമായ വിവരങ്ങൾ. ഇതിൽ നിന്നും PFIയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ PFIയുടെ ഒരു പ്രവർത്തന രീതികൾ എന്തൊക്കെയാണ് എന്നുള്ളത് അതിന്റെ ദുരൂഹതകളുടെ ചുരുൾ അഴിയുകയാണ്. News desk Karma News.